Hi hi all. ലൈവിലുള്ള കുട്ടികളെ കമന്റ് ബോക്സിൽ മെസ്സേജ് ഇടാം കേട്ടോ. കുറച്ചൊന്ന് ലേറ്റ് ആയിപ്പോയി, കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് കാരണമാണേ. ഓക്കെ, ലൈവിലുള്ള കുട്ടികളെ മെസ്സേജ് ഇട്ടേടാ, നോക്കട്ടെ. ആ ഓക്കെ ഓക്കെ, ഞാൻ പറയുന്നത് ക്ലിയർ ആണെങ്കിൽ പറയണേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ, സൗണ്ട് ക്ലിയർ ആണോ എന്ന് പറയണേ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, എല്ലാവരും ഉണ്ടല്ലോ, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ശരി. ഓക്കെ, എല്ലാ കുട്ടികൾക്കും ഹാജാസ് ട്യൂഷൻസിന്റെ ഫിസിക്സ് ക്ലാസ്സിലെ മൂന്നാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. നമ്മൾ എന്താ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? Magnetic effect of electric current എന്ന ചാപ്റ്റർ ആണല്ലേ? ഓക്കെ, നമ്മൾ അതിന്റെ ഒരു മൂന്നാമത്തെ പാർട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി രണ്ട് ക്ലാസ്സുകളും കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ ഈ ക്ലാസ്സിന് ശേഷം അതുകൂടെ കാണാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലായിട്ട് പറഞ്ഞ ടോപ്പിക്സ് ആണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ കുറേ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കുട്ടികൾ അത് കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ അത് കാണാത്ത കുട്ടികൾ അതുകൂടെ കാണാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇത്രയും അധികം കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ആണല്ലോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, ശരി, അങ്ങനെയാണ് നോക്കിക്കോളൂ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പറഞ്ഞു നിർത്തിയിരുന്നത്? എങ്ങനെയാണ് ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടറിലെ മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് എങ്ങനെയാണ് കണ്ടെത്താൻ സാധിക്കുന്നത് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ നമ്മളിതാ ഒരു റൂളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആംബിയർ സെമി റൂൾ എന്ന് പറഞ്ഞ റൂളിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ലൈവിലുള്ള കുട്ടികൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ലിങ്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അപ്പം ഫ്രണ്ട്സിനൊക്കെ ലിങ്ക് അയച്ചു കൊടുക്കുക കേട്ടോ. ശരി, അങ്ങനെയാണെങ്കിൽ നോക്കിക്കോ, എന്താണ് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്ന് നോക്കാം നമുക്ക് അല്ലേ? എന്താണ് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് തന്നെ ഇരിക്കണം. ഓക്കെ ആണല്ലോ? ശരി, അങ്ങനെയാണെങ്കിൽ നോക്കിക്കോളൂ. ശരി, നോക്കിക്കോടാ. Imagine holding a conductor with your right hand അല്ലേ? ആ ഹെഡിങ്ങിൽ തന്നെ ഉണ്ടല്ലേ, ആ വാക്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ. അപ്പം നമ്മളിവിടെ നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുന്നത് നമ്മുടെ റൈറ്റ് ഹാൻഡിലാണ് ചെയ്യുന്നത് അല്ലേ? റൈറ്റ് ഹാൻഡ് നമ്മളോട് എന്ത് പറഞ്ഞേക്കാണ്? ഒരു കണ്ടക്ടർ. ഈ ഒരു പെന്ന് നിങ്ങൾ എന്തായിട്ട് ഇമാജിൻ ചെയ്യുക? കണ്ടക്ടറായിട്ട് ഇമാജിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, പറയുന്നത് ക്ലിയർ ആണല്ലോ അല്ലേ? എല്ലാവർക്കും ക്ലിയർ ആണെങ്കിൽ ക്ലിയർ ആണെന്ന് പറയണേ.
ഓക്കെ, നോക്കിക്കോളൂ. നമ്മളോട് എന്താ പറഞ്ഞേക്കുന്നത്? ഇമാജിൻ ചെയ്യാൻ പറഞ്ഞേക്കാണ്. ഇത് ഈ ഒരു പെന്ന് നമ്മൾ എന്തായിട്ട് ഇമാജിൻ ചെയ്യുക? ഒരു കണ്ടക്ടറായിട്ട് ഇമാജിൻ ചെയ്യുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ റൈറ്റ് ഹാൻഡ്, എൻ്റെ റൈറ്റ് ഹാൻഡ് ഇതാണ് കേട്ടോ. റൈറ്റ് ഹാൻഡ് നമ്മൾ എന്ത് ചെയ്യുക? ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കി, എൻ്റെ ഫിംഗേഴ്സ് എങ്ങനെ ഇരിക്കുന്നത്? തമ്പ് എങ്ങോട്ടാണ് നോക്കിയിരിക്കുന്നത്? മുകളിലോട്ട് ഇരിപ്പുണ്ട്. ബാക്കി ഫിംഗേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്? അതിനകത്ത് ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ ചുരുട്ടി വെക്കുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ കേൾഡ് അറൗണ്ട് എന്ന് പറയും. ഓക്കെ, അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്തേക്കുന്നത്? ഒരു കണ്ടക്ടറാണിത്. കണ്ടക്ടർ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? എൻ്റെ റൈറ്റ് ഹാൻഡിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കിക്കോ ബാക്കി എന്താ പറയുന്നത് എന്നുള്ളത്. In such a way that the thumb points in the direction of the electric current. എന്താ പറഞ്ഞേക്കുന്നത്? Thumb points in the direction of electric current. Thumb എന്താ? ഈ വിരലിനെ നമ്മൾ എന്ത് പറയാ? തമ്പ് എന്ന് പറയാ അല്ലേ? അപ്പൊ തമ്പ് എന്താ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? എന്താ പോയിന്റ് ചെയ്യുന്നത്? ഇലക്ട്രിക് കറണ്ട് ഡയറക്ഷൻ ആണ്. ഒരു പോയിന്റ് നമ്മൾ പഠിച്ചു അവിടെ അല്ലെ? റൈറ്റ് ഹാൻഡ് തമ്പ് റൂളിൽ നമ്മുടെ റൈറ്റ് ഹാൻഡിൽ ഈ തമ്പ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്തായിരിക്കും? ഇലക്ട്രിക് കറണ്ട് ഡയറക്ഷൻ ആയിരിക്കും. സോ സിമ്പിൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ നോക്കിക്കോളൂ, the fingers curled around. എന്താണ് കേൾഡ് അറൗണ്ട് അല്ലേ? തമ്പ് നമ്മൾ ഇങ്ങനെ പോയിന്റ് ചെയ്യുന്ന സമയത്ത് ബാക്കി ഫിംഗേഴ്സ് എങ്ങനെ ഇരിക്കുന്നത്? ഇങ്ങനെ ചുരുട്ടി നമ്മൾ വെക്കുന്നത് അല്ലേ? ഇങ്ങനെ കേൾഡ് അറൗണ്ട് ആയിട്ടിരിക്കുന്ന ബാക്കി ഫിംഗേഴ്സ് എന്താ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? That which indicate the direction of the magnetic field. അത്രേ ഉള്ളൂ അല്ലേ? തമ്പ് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഡയറക്ഷൻ ഓഫ് കറണ്ട് ആണെന്നുണ്ടെങ്കിൽ ബാക്കി ഫിംഗേഴ്സ് എന്തായിരിക്കും ഇൻഡിക്കേറ്റ് ചെയ്യുക? ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് എന്തെന്ന് പറയുന്നത് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഒരു കണ്ടക്ടറെ നമ്മൾ റൈറ്റ് ഹാൻഡ് എടുക്കുന്ന സമയത്ത് നമ്മുടെ തമ്പ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്തായിരിക്കും? കറണ്ട് ഡയറക്ഷൻ ആയിരിക്കും. നമ്മുടെ ഫിംഗേഴ്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, തമ്പ് ഒഴിച്ചുള്ള ബാക്കി ഫിംഗേഴ്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ആരെയായിരിക്കും? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ ആയിരിക്കും. ഓക്കെ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ അങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ, നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഈസി അല്ലേ? മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് പറയാം കേട്ടോ. ഓക്കെ, ശരി, അങ്ങനെയാണ് നോക്കിക്കോ, നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോവാം. പോവാടാ. അങ്ങനെയാണെങ്കിൽ നോക്കിക്കോളൂ, നമ്മുടെ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് magnetic field around a coil of wire. എന്താണ് കോയിൽ ഓഫ് വയർ? എന്താ കോയിൽ ഓഫ് വയർ? വയർ എന്താ നിങ്ങൾക്ക് അറിയാം അല്ലേ? എന്താണ് വയർ എന്നുള്ളത്? ഓക്കെ, അപ്പൊ കോയിൽ എന്ന് വെച്ചാൽ എന്താ? കോയിൽ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, നമ്മൾ ഈ വയർ നമ്മൾ എപ്പോഴും എങ്ങനെ വെക്കുക? ഇങ്ങനെ ചുരുട്ടിയല്ലേ വെക്കുന്നത്. അപ്പൊ ആ ഒരു റൗണ്ട് ഷേപ്പ് നമ്മൾ എന്ത് പറയാ? കോയിൽ എന്ന് പറയും. അങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ കോയിൽ ഓഫ് വയർ എന്ന് വെച്ചാൽ എന്താണ്? റൗണ്ട് ഷേപ്പിൽ ഇരിക്കുന്ന വയർ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു വയറിന്റെ മാഗ്നറ്റിക് ഫീൽഡ് എങ്ങനെയായിരിക്കും എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. എങ്ങനെയായിരിക്കും നോക്കാം നമുക്ക്. അയ്യോ, ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കിക്കോളൂ. ആദ്യത്തെ ചോദ്യം നോക്കിക്കോ. In which direction does the current flow in the part of the coil that faces you? അല്ലേ? ഇവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഒരു ഫിഗർ തന്നിട്ടുണ്ട് അല്ലേ? ആ ഫിഗർ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ നോക്കിയേ. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് ഒരു കാർഡ്ബോർഡ് പീസ് ആണ് കേട്ടോ ഈ വച്ചേക്കുന്നത്. ഈ ഒരു യെല്ലോ കളറിൽ കാണുന്നത് എന്താണ്? കാർഡ്ബോർഡ് പീസ് ആണ്. അതുപോലെ തന്നെ ആ കാർഡ്ബോർഡ് പീസിന്റെ സെന്ററിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എ ബി എന്ന് പറയുന്നത് അവിടെ കാണുന്നുണ്ട്. ഇവിടെ എ എന്നും ഇവിടെ ബി എന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ എ ബി എന്ന് കൊടുത്തേക്കുന്നത് എന്താണ്? അവിടെ രണ്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഹോൾസ് ഇട്ടിട്ടുണ്ട്. ആ ഹോൾസിന്റെ അടുത്തായിട്ട് എന്തും വെച്ചിട്ടുണ്ട്, മാഗ്നറ്റിക് നീഡിലും വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ ആ ഫിഗറിനെ കുറിച്ചാട്ടോ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താ നമുക്ക് തന്നേക്കുന്നത്? ഒരു കാർഡ്ബോർഡ് പീസ് വെച്ചിട്ടുള്ളത്. അതിലെന്ത് ചെയ്തിട്ടുണ്ട്? രണ്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട്. എ ബി എന്ന് പറയുന്ന രണ്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട്. ആ ഇനി നോക്കാം എന്താണെന്നുള്ളത്. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ ഒരു റൗണ്ട് ഷേപ്പ് കണ്ടോ? അതെന്താണ്? അത് വയറാണ്. ഓക്കെ, ആ ഹോൾസിന്റെ ഇടയിൽ കൂടെ എന്ത് കയറ്റുന്നുണ്ട്? വയേഴ്സിനെ കയറ്റി വിടുന്നുണ്ട്. ഓക്കെ, അതുകൂടാതെ ആ വയറിനെ എന്തായിട്ട് ചെയ്യുന്നുണ്ട്, എന്ത് കണക്ട് ചെയ്യുന്നുണ്ട്? അതാ ഇവിടെ സ്വിച്ച്, നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നതാണല്ലേ. സിമ്പിൾസ് സ്വിച്ച് ഉണ്ട്, ബാറ്ററി ഉണ്ട് അല്ലേ. ഇവിടെ സ്വിച്ച്, ഇതാ ഇത് സ്വിച്ച് ആണ്, ഇത് ബാറ്ററി ആണ്. ഓക്കെ, മനസ്സിലായോ? ഫിഗർ എന്താണെന്ന് മനസ്സിലായോ? ഫിഗറിൽ എന്താ പറഞ്ഞിരിക്കുന്നത് മനസ്സിലായോടാ? ഓക്കെ, കാർഡ്ബോർഡ് പീസ് ഉണ്ട്. ആ കാർഡ്ബോർഡ് പീസിൽ രണ്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട്. എ ബി എന്ന് കൊടുത്തിട്ടുണ്ട് ആ ഹോൾസിന്റെ പേര്. അതിന്റെ അടുത്ത് എന്ത് വെച്ചിട്ടുണ്ട്? മാഗ്നറ്റിക് നീഡിൽ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ആ ഹോൾസിലൂടെ എന്ത് കടത്തി വിടുന്നുണ്ട്? വയറിനെ കടത്തി വിടുന്നുണ്ട്. പിന്നെ എന്തുണ്ട്? സ്വിച്ചുമായിട്ട് ആ വയറിനെ കണക്ട് ചെയ്യുന്നുണ്ട്. ബാറ്ററിയും കൊടുത്തിട്ടുണ്ട് അല്ലെ. അങ്ങനെയാണ് നമ്മളോട് എന്താ ചോദ്യം ചോദിച്ചിരിക്കുന്നത്? In which direction does the current flow in the part of the coil that faces you അല്ലെ. ഈ കോയിലൂടെ പാസ് ചെയ്ത് പോകുന്ന ഈ വയർ നമ്മൾ യൂസ് ചെയ്യുന്നതിനാണ് കറണ്ട് ഫ്ലോ ചെയ്യിപ്പിക്കാനാണ് കേട്ടോ. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കാം. ആ വയറിൽ നമ്മൾ എന്ത് ചെയ്യാണ്? കറണ്ട് പാസ് ചെയ്യിപ്പിക്കുകയാണ് അല്ലേ. അപ്പൊ ഈ കോയിൽ ഓഫ് വയറിന് വയറിൽ പോകുന്ന കറണ്ടിന്റെ ഡയറക്ഷൻ എങ്ങോട്ടാണ്? നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ആരോയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന്. ഇതെങ്ങനെ കാണിക്കുന്നുണ്ട് അല്ലേ. എന്താ അതിന്റെ ഡയറക്ഷൻ കാണിക്കുന്നത്? നമ്മൾ അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്തതാണ്. സർക്യൂട്ടിൽ കറണ്ടിന്റെ ഡയറക്ഷൻ എവിടെ നിന്ന് എങ്ങോട്ടായിരിക്കും? എവിടെ നിന്ന് എങ്ങോട്ടായിരിക്കും? പറഞ്ഞേ, ആൻസർ പറഞ്ഞേ. എവിടെ നിന്ന് എങ്ങോട്ടായിരിക്കും സർക്യൂട്ടിൽ കറണ്ട് ഡയറക്ഷൻ എവിടെ നിന്ന് എങ്ങോട്ടായിരിക്കും പോവാ? എങ്ങോട്ടായിരിക്കും? നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, പോസിറ്റീവ് ടു നെഗറ്റീവ് ഇല്ലേ? പറഞ്ഞിരുന്നില്ലേ? പോസിറ്റീവ് ടു നെഗറ്റീവ് ആയിരിക്കും എന്തിന്റെ ഡയറക്ഷൻ പോവാ? കറണ്ടിന്റെ ഡയറക്ഷൻ. അതേസമയം ഇലക്ട്രോൺസ് അല്ലേ, ചാർജുകൾ ഇലക്ട്രോൺസ് പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇലക്ട്രോൺസിന്റെ ഡയറക്ഷൻ എങ്ങനെയായിരിക്കും? നെഗറ്റീവ് ടു പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, ഞാൻ പറയുന്നത് ക്ലിയർ ആണോ നിങ്ങൾക്ക്? ഒരു സെക്കൻഡേ, ടീച്ചർ പറഞ്ഞ കാര്യങ്ങളൊന്ന് നോക്കാം കേട്ടോ. കമന്റ്സ് ഒന്നും വരുന്നില്ലല്ലോ. കമന്റ്സ് ഇട്ടടാ, മനസ്സിലായില്ലേ എന്നുള്ളത് പറഞ്ഞേ. പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ എന്ന് പറഞ്ഞേ. നമ്മളെന്താ പറഞ്ഞ? റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ പറഞ്ഞു. അതുപോലെ തന്നെ magnetic field of coil of wire ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്താ നോക്കിയേ.
ഹായ്, കമൻസ് വരുന്നുണ്ട്. ഫാസ്റ്റ് ആണോ? സ്ലോ ആക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. നോക്കിക്കോടാ, നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നേ? സർക്യൂട്ടിലെ കറണ്ട് ഡയറക്ഷൻ എങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? എങ്ങനെയായിരുന്നു സർക്യൂട്ടിലെ ഡയറക്ഷൻ? കറണ്ട് ഡയറക്ഷൻ എങ്ങനെയായിരുന്നു പറഞ്ഞേ? എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു? പോസിറ്റീവ് ടു നെഗറ്റീവ് അല്ലെ? ആ കാര്യം ഓർത്തോണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഫിഗർ നോക്കി, ഫിഗറിൽ നോക്കി നിങ്ങൾ പറഞ്ഞു, ഫിഗറിൽ എവിടെ നിന്ന് എങ്ങോട്ടാണ് കറണ്ട് പോകുന്നത്? ഇവിടെ പോസിറ്റീവ് എവിടെയാ? പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ വലിയ വരയാണ് നമ്മൾ എന്ത് പറയാ? പോസിറ്റീവ് ടെർമിനൽ എന്ന് പറയാം അല്ലെ? അപ്പൊ പോസിറ്റീവ് ടെർമിനലിൽ നിന്നാണ് എങ്ങോട്ടേക്ക് എങ്ങോട്ട് പോവാ? നെഗറ്റീവിലോട്ട് കറണ്ട് പാസ് ചെയ്ത് പോവാ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അതാ ഇവിടെ നിന്ന് ഇങ്ങനെയായിരിക്കും കറണ്ട് പോവുക. അങ്ങനെ തന്നെയാണല്ലോ ഇവിടെ പോയിരിക്കുന്നത് അല്ലേ? ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കറണ്ട് പോയിരിക്കുന്നു അല്ലേ? അതെന്ത് ഡയറക്ഷനാണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് ക്ലോക്ക് വൈസ് ഡയറക്ഷനും അതുപോലെ തന്നെ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്താണെന്നുള്ളത്. അതിലാണ് ഇവിടെ പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പൊ നോക്കിയേ, എങ്ങനെ കറണ്ട് പോയിരിക്കുന്നത്? ക്ലോക്ക് വൈസ് ആണോ ആന്റി ക്ലോക്ക് വൈസ് ആണോ? നിങ്ങൾ ആൻസർ പറഞ്ഞേടാ.
ആൻസർ പറഞ്ഞേ, ലൈവിലുള്ള കുട്ടികൾ ആൻസർ പറഞ്ഞേ. എങ്ങോട്ടായിരിക്കും പോവാ? ക്ലോക്ക് വൈസ് ആണോ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണോ? ഏത് ഡയറക്ഷനാ? ഇത് ഏത് ഡയറക്ഷനാ? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ അല്ലേ? ഇത് ഏത് ഡയറക്ഷൻ ആണ്? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ്. കറണ്ട് ഏത് ഡയറക്ഷനിലാണ് പോയിരിക്കുന്നത്? ഇവിടെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് പോയിരിക്കുന്നത്. ഓക്കെ, നമ്മളോട് ചോദിച്ച ചോദ്യം എന്താണ് ഇവിടെ? In which direction does the current flow in the part of the coil that faces you, അല്ലെ? നമ്മളെ ഫേസിൽ നിൽക്കുന്ന പാർട്ടിലുള്ള കോയിലിൽ പോകുന്ന കറണ്ട് ഏത് ഡയറക്ഷനിലാണ് പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? Clockwise direction. Okay, മനസ്സിലാവുന്നുണ്ടോ? Clockwise direction. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം നോക്കിക്കോളൂ. In this case what is the direction of the flux lines? അപ്പൊ കറണ്ടിന്റെ ഡയറക്ഷൻ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഫ്ലക്സ് ലൈൻസ് എന്തായാലും ഉണ്ടാവും നമുക്കറിയാം അല്ലെ? കറണ്ട് പാസ് ചെയ്യാൻ തുടങ്ങി, അതുകൂടാതെ അവിടെ എന്തുണ്ട്? മാഗ്നറ്റിക് നീഡിലും ഉണ്ട്. അപ്പൊ എന്തായാലും അവിടെ എന്തുണ്ടാവും? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലെ? അത് അറിയാൻ പാടില്ലാത്ത കുട്ടികൾ മുന്നേയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ് അറിയാത്തത് കേട്ടോ. അതുകൂടെ പഠിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ ഇപ്പൊ ഡയറക്ഷൻ ഓഫ് ഫ്ലക്സ് ലൈൻസ് എങ്ങോട്ടേക്ക്, എവിടുന്ന് എങ്ങോട്ടേക്ക് എന്നാ ചോദിക്കുന്നത് നോക്കാം. എങ്ങനെയാണ്? ഇവിടെ നോക്കിയേ, എയും ബിയും നോക്കിക്കേ. എയിൽ എങ്ങനെയാ പോയിരിക്കുന്നത്? ഇതാ ഇവിടെ നിങ്ങൾക്ക് സൈൻ തന്നിട്ടുണ്ടല്ലേ, ഇവിടെ ഒരു ആരോ തന്നിട്ടുണ്ട് അല്ലേ? ആ എ കൂടെ പോകുന്ന ആരോ നോക്കിയതാ ഉള്ളിലോട്ടാണ് പോയിരിക്കുന്നത് അല്ലേ? ഉള്ളിലോട്ട് പോയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബി നോക്കി, ബിയുടെയും ഉള്ളിലോട്ടേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ആരോ പോയിന്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഇവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡ് ആ ഇങ്ങനെ റൗണ്ട് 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 ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. കൊതുകുതിരി പോലെ ഇരിക്കുന്ന സാധനം നമ്മൾ എന്താ കാണിക്കുന്നത്? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ അത് എങ്ങോട്ടേക്കാ പോകുന്നത്? എങ്ങോട്ടേക്കാ പോകുന്നത്? ഇൻവേർഡ് ആണ് അല്ലെ, ഉള്ളിലോട്ടേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇപ്പോ ഒരു കോയിൽ ഓഫ് വയർ അല്ലെ, ഒരു കോയിൽ ഓഫ് വയറിൽ കറണ്ട് എന്ന് പറയുന്നത് ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണെങ്കിൽ, ഓക്കെ, അങ്ങനെയാണ് മനസ്സിലാകാം കേട്ടോ. ഒരു കോയിൽ ഓഫ് വയറിൽ കറണ്ട് എന്ന് പറയുന്നത് ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുന്ന മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഇൻ ടു the coil ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ക്ലോക്ക് വൈസ് ആണെങ്കിൽ അവിടുത്തെ ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് എന്തായിരിക്കും? അതിന്റെ ഉള്ളിലേക്കായിരിക്കും, ഇൻ ടു the coil ആയിരിക്കും. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടി. എന്താണ് അതിന്റെ ഉത്തരം? In to the coil. Okay അല്ലെ? In this case what is the direction of the flux lines? Flux ലൈൻസിന്റെ direction എങ്ങോട്ടേക്കാണ്? In to the coil ആണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ചോദ്യം നോക്കാം. What happens the magnetic field if the bell switch is turned off? ഇവിടെ ഞാൻ ബെൽ സ്വിച്ച് ഇവിടെ നേരത്തെ ഓൺ ആക്കിയിരുന്നു അല്ലേ? ബെൽ സ്വിച്ച് ഓൺ ആക്കുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? കറണ്ട് ഫ്ലോ ചെയ്യുന്നത് അല്ലേ? അപ്പൊ ബെൽ സ്വിച്ച് ഓഫ് ആക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിക്കോ? ബെൽ സ്വിച്ച് ഓഫ് ആക്കിയ കറണ്ട് ഫ്ലോ ചെയ്യോ? കറണ്ട് ഫ്ലോ ചെയ്യാതിരുന്ന അവിടെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടാവോ? ഇല്ല അല്ലേ? അപ്പൊ അവിടെ എന്തുണ്ടാവില്ല? പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല.
അല്ലേ? അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? Magnetic field lines does not deflect അല്ലേ? ഒന്നും ഉണ്ടാവത്തില്ല അവിടെ, ഒന്നും. Magnetic needle does not deflect, magnetic field അല്ല, മാഗ്നറ്റിക് നീഡിൽ എന്ത് ചെയ്യത്തില്ല? ഡിഫ്ലക്ട് ചെയ്യത്തില്ല. അപ്പൊ എന്തുണ്ടാവില്ല? മാഗ്നറ്റിക് ഫീൽഡും ഉണ്ടാവത്തില്ല. അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? Magnetic field does not happen അല്ലെങ്കിൽ ഡസ് not occur എന്നാണ് അതിന്റെ ഉത്തരം വരുന്നത്. ഓക്കെ, ഈ മൂന്ന് ചോദ്യം ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് എന്താണ് പഠിച്ചത്? എന്ത് പോയിന്റ് നമ്മൾ ഇവിടെ നിന്ന് പഠിച്ചിട്ടുള്ളത്? ഒരു കോയിൽ ഓഫ് വയറിൽ അതിന്റെ കറണ്ട് ഡയറക്ഷൻ ക്ലോക്ക് വൈസ് ആണെന്നുണ്ടെങ്കിൽ അതിലുണ്ടാവുന്ന മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന്റെ ഡയറക്ഷൻ എങ്ങോട്ടേക്കായിരിക്കും? ഇൻ ടു the coil ആയിരിക്കും അല്ലെ? അപ്പൊ നമ്മൾ ക്ലോക്ക് വൈസ് ഡയറക്ഷന്റെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നേരെ തിരിച്ചാലോചിച്ചേ, ആന്റി ക്ലോക്ക് വൈസ് ആണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ആന്റി ക്ലോക്ക് വൈസ് ആണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? എന്തായിരിക്കും? ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ക്ലോക്ക് വൈസിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കില്ലേ അവിടെ സംഭവിക്കുക? ആന്റി ക്ലോക്ക് വൈസിലാകുമ്പോൾ എന്തായിരിക്കും? ഔട്ട്സൈഡ് the coil ആയിരിക്കും അല്ലേ? അപ്പൊ അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ magnetic field around a coil of വയറിൽ നമുക്ക് എന്താ പഠിക്കാനുള്ളത് നോക്കിക്കോ. If the current in the coil is clockwise, current കോയിലുള്ള current clock vice ആണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഡയറക്ഷൻ ഓഫ് ഫ്ലക്സ് ലൈൻസ് എന്തായിരിക്കും? ഇൻവേർഡ് ഇൻ ടു the coil, അതിന്റെ ഉള്ളിലേക്കായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ കറണ്ട് ആന്റി ക്ലോക്ക് വൈസ് ആണെങ്കിൽ എങ്ങനെ എങ്ങോട്ടായിരിക്കും? Direction of the flux lines will be outward, പുറത്തേക്കായിരിക്കും. Okay, correct ആണ്. ആൻസർ പറയുന്നുണ്ട് നിങ്ങൾ, കറക്റ്റ് ആണ് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മളിപ്പോ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? നമ്മൾ റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്താന്ന് പറഞ്ഞു. ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ എക്സാമിന് ചോദിക്കാൻ ഒരുപാട് ചാൻസ് ഉള്ളൊരു ചോദ്യമാണ് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്നുള്ളത്. അതങ്ങനെ പഠിക്കുക. വേറെ എന്താ പറഞ്ഞത്? വേറെ എന്ത് പറഞ്ഞു? Magnetic field around a coil of wire പറഞ്ഞു അല്ലേ? ഓക്കെ, ഓക്കെ ആണോ? ശരി, അങ്ങനെ നമുക്ക് അടുത്ത കാര്യം പറയാം. അടുത്ത ടോപ്പിക്കിലോട്ട് പോവാം. നോക്കിക്കോ, അടുത്ത എന്താ ചോദിച്ചേക്കുന്നത്? നമ്മളോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട് അല്ലെ? എന്താ അത്? Is there a way to increase the magnetic strength associated with a coil of wire? ഈ കോയിൽ ഓഫ് വയറിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മാഗ്നറ്റിക് സ്ട്രെങ്തിനെ നമുക്ക് ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ സാധിക്കുമോ? ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വെച്ചാൽ കൂട്ടാൻ അല്ലെ? കൂട്ടാനായിട്ട് സാധിക്കുമോ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. നോക്കാം അല്ലേ, എങ്ങനെ ചെയ്യാം? നമുക്കതിനെ കൂട്ടാൻ സാധിക്കൂലേ നോക്കാം. ഞാൻ ഒരു എക്സ്പെരിമെന്റ് എടുത്തിട്ടുണ്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള, നോക്കിക്കോളൂ. Connect a coil. ഇവിടെ തന്നേക്കുന്ന ഫിഗർ നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. ഇതെന്താണ്? ഒരു പിവേർഡഡ് ആയിട്ടുള്ള മാഗ്നറ്റിക് നീഡിലാണ് അല്ലേ? ഓക്കെ, പിവേർഡഡ് ആയിട്ടുള്ള മാഗ്നറ്റിക് നീഡിലാണ്. അതുപോലെ എന്താ നമുക്ക് തന്നിട്ടുള്ളത്? ഇതെന്താ ഈ റൗണ്ട് ഷേപ്പ് ഇരിക്കുന്നത്? എന്താ അത്? അത് കോയിൽ ഓഫ് വയർ ആണ് കേട്ടോ, വയറാണ് തന്നിരിക്കുന്നത്. ഓക്കെ, ആ വയറിന് നമ്മൾ എന്തായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്? അതാ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അതുപോലെ എന്തുണ്ട്? ബാറ്ററി ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ആ ഫിഗറിൽ പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയുണ്ട്? ഒരു പിവേർട്ടഡ് ആയിട്ടുള്ള മാഗ്നറ്റിക് നീഡിലുണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്? വയറുണ്ട്. വയറിനെ എന്തുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്? സ്വിച്ചും അതുപോലെ ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോടാ? ഓക്കെ അല്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ നോക്കിക്കോളൂ.
നമ്മളിവിടെ എന്ത് ചോദ്യം ചോദിച്ചിരിക്കുന്നത്? Turn on the switch bell. നമ്മളോട് പറയാണ് സ്വിച്ച് ബെൽ ടേൺ ഓൺ ചെയ്യുക. ദാ സ്വിച്ച് ബെൽ ഇവിടെ ഓഫ് ആണ്, ഞാൻ ടേൺ ഓൺ ചെയ്യും. Okay, switch bell turn on ചെയ്യുന്ന സമയത്ത് what do you observe? നിങ്ങൾ എന്താണ് കാണുന്നത്? സ്വിച്ച് ബെൽ ഓൺ ആക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇവിടെ എന്ത് ഫ്ലോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും? കറണ്ട് ഫ്ലോ ചെയ്യും അല്ലെ? കറണ്ട് ഫ്ലോ ചെയ്യാൻ തുടങ്ങും. കറണ്ട് ഫ്ലോ ചെയ്യാൻ തുടങ്ങി എന്താ സംഭവിക്കുക? ഈ അടുത്തിരിക്കുന്ന മാഗ്നറ്റിൽ എന്ത് സംഭവിക്കും? അതിന് ഡിഫ്ലക്ഷൻ സംഭവിക്കും. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലേ? എന്താ സംഭവിക്കുക? ഡിഫ്ലക്ഷൻ സംഭവിക്കും. ഓക്കെ, എന്ത് സംഭവിക്കും? ഡിഫ്ലക്ഷൻ സംഭവിക്കും. അത്രേ ഉള്ളൂ. നോക്കാം. ശരി, നോക്കിക്കോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കി, നമ്മൾ നേരത്തെ കണ്ട ഫിഗറും ഇപ്പൊ കാണുന്ന ഫിഗറും ഒരേപോലെയാണോ? നോക്കി, ഇവിടെ എന്താ വ്യത്യാസമുള്ളത്? നേരത്തെ കണ്ട തന്നിട്ടുള്ള ഫിഗറിൽ ആകെ ഒരു കോയിൽ ഓഫ് വയറേ ഉള്ളൂ അല്ലെ? ഇവിടെ നോക്കിയേ, നമ്പർ ഓഫ് വയേഴ്സ് ഉണ്ട് അല്ലെ? അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തൊക്കെ ചേഞ്ച് സംഭവിക്കും നമുക്ക് നോക്കാം. നോക്കിയേ, ആദ്യ ചോദ്യം നോക്കിയേ, what change do you observe in the deflection of the magnetic needle? ഇവിടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? Increased the number of turns of the coil അല്ലെ? ഈ കോയിലിൽ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്പർ ഓഫ് ടേൺസ് നമ്മൾ എന്ത് ചെയ്തു? ഇൻക്രീസ് ചെയ്യിപ്പിച്ചു അല്ലെ? അങ്ങനെ ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് നീഡിലിന്റെ ഡിഫ്ലക്ഷൻ എന്തെങ്കിലും സംഭവിക്കുമോ? സംഭവിക്കുമോ? സംഭവിക്കും അല്ലെ? എന്താ സംഭവിക്കുക? അതെന്ത് ചെയ്യും? ഇൻക്രീസസ് അല്ലേ? ആ ഡിഫ്ലക്ഷൻ എന്ത് ചെയ്യും? കൂടും അല്ലെ? നേരത്തെ ഒരു വയറേ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ ഇപ്പൊ എന്തുണ്ട്? ഒരുപാട് നമ്പർ ഓഫ് ടേൺസ് ഉണ്ട് അല്ലെ? അപ്പൊ എന്ത് സംഭവിക്കും? ആ മാഗ്നറ്റിക് നീഡിലിന്റെ ഡിഫ്ലക്ഷൻ എന്ത് ചെയ്യും? കൂടും. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം നോക്കിക്കോ, what change has occurred in the magnetic strength? അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ മാഗ്നറ്റിക് നീഡിൽ ഡിഫ്ലക്ട് ചെയ്തു എന്ന് പറഞ്ഞു. ആ ഡിഫ്ലക്ഷൻ എന്താണ്? കൂടുതലാണെന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ മാഗ്നറ്റിക് സ്ട്രെങ്ത് എന്തായിരിക്കും? അവിടെ ഉണ്ടായ മാഗ്നറ്റിക് സ്ട്രെങ്ത് എന്തായിരിക്കും? അതും കൂടും അല്ലേ? അതിനും എന്ത് സംഭവിക്കും? അതും കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇവിടെ നമ്പർ ഓഫ് ടേൺസ് കൂടിയപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചത്? മാഗ്നറ്റിക് നീഡിലിന്റെ ഡിഫ്ലക്ഷൻ കൂടി, അതുപോലെ തന്നെ മാഗ്നറ്റിക് സ്ട്രെങ്തും എന്ത് ചെയ്തു? കൂടി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കിക്കോളൂ, ഇവിടെ അതേ ഫിഗർ തന്നെയാണ് വച്ചേക്കുന്നത് അല്ലേ? അതേ ഫിഗർ നേരത്തെ നമ്മൾ കണ്ടത് ഈ ഫിഗർ തന്നെയാണ് ഇവിടെ ഉള്ളത്. നോക്കാം, ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? Then replace the 1.5 volt cell with a 3 volt battery. Okay, ഇവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ബാറ്ററിയുടെ വാല്യൂ തന്നിട്ടുണ്ട് 1.5 തന്നിട്ടുണ്ട്. അതിനെ മാറ്റി അവിടെ എന്ത് കൊടുക്കുക? 3 വോൾട്ട് കൊടുക്കാൻ പറഞ്ഞേക്കുക. ഓക്കെ, 3 വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുക? 3 വോൾട്ട് ബാറ്ററി കൊടുത്തതിന് ശേഷം കറണ്ടിനെ പാസ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞേക്കുക. അപ്പോൾ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുക? Now has the deflection of the magnetic needle increased or decreased? ഇവിടെ മാഗ്നറ്റിക് നീഡിലിന്റെ ഡിഫ്ലക്ഷൻ കൂടിയോ കുറഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. എന്തായിരിക്കും സംഭവിക്കുക? കൂടുതലായിരിക്കും കുറവായിരിക്കും? കറണ്ട് നമ്മൾ കൂട്ടി അല്ലെ? കറണ്ട് കൂട്ടുന്ന സമയത്ത് മാഗ്നറ്റിക് നീഡിലിന്റെ ഡിഫ്ലക്ഷൻ എന്തായിരിക്കും? സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? കൂടും.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മളോട് ചോദിച്ചിരുന്ന ചോദ്യം എന്താണ്? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചാൻസ് കൊണ്ട് നമുക്ക് കോയിൽ ഓഫ് വയറിൽ മാഗ്നറ്റിക് സ്ട്രെങ്ത് നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കുമോ എന്നാണ് ചോദിച്ചിരുന്നത് അല്ലേ? അതിനോട് ഉത്തരം നമുക്ക് കിട്ടി. എന്താ അതിന്റെ ഉത്തരം? നമ്പർ ഓഫ് ടേൺസ് കൂടിയപ്പോൾ എന്ത് കൂടി? ഡിഫ്ലക്ഷൻ കൂടി, മാഗ്നറ്റിക് സ്ട്രെങ്തും കൂടി അല്ലേ? അതുപോലെ തന്നെ ഇവിടെ കറണ്ടിനെ നമ്മൾ ചേഞ്ച് ചെയ്തു, കറണ്ടിന്റെ മാഗ്നിറ്റ്യൂഡിനെ ചേഞ്ച് ചെയ്തപ്പോൾ ഒരു വാല്യൂ മാറ്റിയപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? അവിടെയും എന്ത് കൂടി? ഈ പറയുന്ന മാഗ്നറ്റ് നീഡിലിന്റെ ഡിഫ്ലക്ഷൻ കൂടി. അപ്പൊ അവിടെ എന്ത് കൂടിയിട്ടുണ്ടാവും? സ്ട്രെങ്ത് കൂടിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്താ? നമുക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നല്ലേ ചോദിക്കുന്നത്, എന്തെങ്കിലും വഴിയുണ്ടോ? There is A way എന്നല്ലേ ചോദിക്കുന്നത്, is there A way എന്നല്ലേ ചോദിക്കുന്നത്. അപ്പൊ എന്താ അതിന്റെ ഉത്തരം? Yes, there is a way അല്ലേ? അവിടെ എന്തുണ്ട്? ഒരു വഴിയുണ്ട്. എന്താ ആ വഴി? ആ വഴിയാണ് ഈ വഴി. ഏതാണ് ആ വഴി? ദാ ഇത്. ഏത്? ദാ നമ്പർ ഓഫ് ടേൺസ് നമുക്ക് കൂട്ടാം. അതുപോലെ തന്നെ എന്തും ചെയ്യാം, നമുക്ക് കറണ്ടിന്റെ മാഗ്നിറ്റ്യൂഡിനെ ചേഞ്ച് ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നോക്കിക്കോ, which are the factors that affect the strength or intensity of the magnetic field around a coil of wire നിങ്ങളോട് ചോദിക്കും. എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ഈ പറയുന്ന കോയിൽ ഓഫ് വയറിന്റെ മാഗ്നറ്റിക് ഫീൽഡിന്റെ സ്ട്രെങ്തിനെ കൂട്ടാനായിട്ട് സാധിക്കുന്നത്? എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ്? Number of turns of the conductor ആണ് ആദ്യത്തെ ഫാക്ടർ എന്ന് പറയുന്നത് അല്ലേ? അതുപോലെ തന്നെ magnitude of the current flowing through the conductor. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് number of turns of the conductor അല്ലേ? ഇവിടെ നോക്കി, ഇവിടെ ഒരു ചെറിയ ബോക്സിൽ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. എന്താ നോക്കിക്കോ, when the number of turns of the conductor increase, number of turns of the conductor കൂടുന്ന സമയത്ത് both magnetic strength and magnetic flux increases അല്ലേ? ഈ പറയുന്ന മാഗ്നറ്റിക് സ്ട്രെങ്തും കൂടും, മാഗ്നറ്റിക് ഫ്ലക്സും കൂടും. പക്ഷേ but the flux produced by a single turn of the conductor, ദാ ഇവിടെ എടുക്കുന്ന ഒരു single turn of the കണ്ടക്ടറിൽ ഉണ്ടാവുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ എണ്ണം കൂടത്തില്ല. ഈ ഓരോ ടേണിലും ഉണ്ടാവുന്ന മാഗ്നറ്റിക് ഫീൽഡ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് അവിടെ എന്തുണ്ടാവുന്നത്? ഇൻക്രീസിങ് പോയിന്റിലോട്ട് എത്തുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഒരു ഈ പറയുന്ന കോയിൽ ഓഫ് വയർ അഥവാ നമ്പർ ഓഫ് ടേണിൽ ഉണ്ടാവുന്ന മാഗ്നറ്റിക് ഫീൽഡിന് ചേഞ്ച് ഉണ്ടാവില്ല. അവിടെ സാധാരണ എത്രയാണോ ഉണ്ടാവുന്നത് അത്രേ ഉണ്ടാവത്തുള്ളൂ. ഈ ഓരോ കോയിൽ ഓഫ് വയർ അല്ലെങ്കിൽ നമ്പർ ഓഫ് ടേൺസിൽ ഉണ്ടാവുന്ന മാഗ്നറ്റിക് ഫീൽഡ് കൂട്ടുമ്പോഴാണ് അവിടെ എന്തുണ്ടാവുക? മാഗ്നറ്റിക് സ്ട്രെങ്ത് കൂടുന്നത്. മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ, കമന്റ് ഇട്ടേടാ മനസ്സിലായെങ്കിൽ. നമ്മൾ എന്താ പറഞ്ഞത്? രണ്ട് ഫാക്ടേഴ്സ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നെന്താണ്? Number of turns of the conductor എന്ത് ചെയ്യും? കൂട്ടുമ്പോൾ നമുക്ക് എന്തും കൂട്ടാം, magnetic strength of the coil of വയറിനെയും കൂട്ടാം. അതുപോലെ തന്നെ magnitude of the current flowing through the കണ്ടക്ടറിലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? Increases the magnetic strength of the coil of wire. Okay, ഈ രണ്ട് പോയിന്റ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഓക്കെ ആണല്ലോ? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ സ്ട്രെസ് ചെയ്യുന്നില്ല, ഇത്രയും കാര്യം നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്താന്ന് പറഞ്ഞു, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം. ഓക്കെ, നോക്കിക്കോ, ഇവിടെ പറയാൻ റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ പറയുന്ന ഒരു കാര്യം വിട്ടു. ഇതാ ഇവിടെ ദാ ഇവിടെ ഒരു ഫിഗർ തന്നിട്ടുണ്ട് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ അല്ലേ? എന്താ ഫിഗർ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്? നോക്കിയേ, നമ്മളിവിടെ തമ്പ് വെച്ചിട്ടുണ്ട് അല്ലേ? തമ്പ് വെച്ചിട്ടുണ്ട്. ഒരു കണ്ടക്ടറാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഓക്കെ, ഈ തമ്പ് എന്താ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? മുകളിലോട്ട് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? കറണ്ട് ഫ്ലോ ചെയ്യുന്നത് എയിൽ നിന്ന് ബിയിലോട്ടാണ് എന്നാണ് തന്നിരിക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ ഇതാ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഈ കേൾഡ് അറൗണ്ട് ഫിംഗേഴ്സ് കാണിച്ചിരിക്കുന്നത് എന്തിന്റെ ഡയറക്ഷനാണ്? മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷനാണ്. ഓക്കെ, അപ്പൊ അത് എങ്ങോട്ടേക്കാ പോകുന്നത്? ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ഇത് എങ്ങോട്ടേക്കാ പോകുന്നത്? ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണോ? ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനോട്ടാണ് പോകുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്താ ഇവിടെ വീണ്ടും ഒരു കണ്ടക്ടർ എടുക്കുന്നുണ്ട്. ഇവിടെ എ എന്ന് കൊടുത്തു, ബി എന്ന് കൊടുത്തു. ഇത് മുകളിലോട്ടല്ലേ പോയത്, നമുക്ക് താഴേക്ക് പോവാം. ബി ടു എയിലേക്കാണ് പോകുന്നതെങ്കിൽ എങ്ങോട്ടായിരിക്കും പോവുക ഡയറക്ഷൻ? അത് എങ്ങോട്ടായിരിക്കും? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരിക്കും അല്ലേ? ക്ലോക്ക് വൈസിലായിരിക്കും ആ ഡയറക്ഷൻ പോവുക. മനസ്സിലാകുന്നുണ്ടോ? ആ കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ, ശരി. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ പറഞ്ഞു, magnetic field around a coil of wire പറഞ്ഞു, പിന്നെ എന്ത് പറഞ്ഞു? ഫാക്ടേഴ്സ് പറഞ്ഞു. ഇതാ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. മൂന്ന് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. മനസ്സിലായോ? ശരി, മനസ്സിലായെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഫിസിക്സിലാകെ 3 ക്ലാസ് ആയിട്ടുള്ളൂ. ആ 3 ക്ലാസ്സും എല്ലാവരും കാണണം. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ ടോപ്പിക്കും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, എല്ലാവരും അത് കണ്ടിരിക്കണം കേട്ടോ. ശരി, ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ശരി, thank you.